നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്ന ഇരുപത്തിയെട്ടാം ഓണമഹോത്സവ കെട്ടുകാഴ്ച ഭക്തിസാന്ദ്രമായി. കരകൾ, സംഘടനകൾ, ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് കെട്ടുകാഴ്ചകൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചത്. ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ ആയിരക്കണക്കിന് പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച നടന്ന ഇരുപത്തിയെട്ടാം ഓണമഹോത്സവ കെട്ടുകാഴ്ചയാണ് ഭക്തിസാന്ദ്രമായത്. വിവിധ കരകളിൽ നിന്നും സംഘടനകളും ക്ലബ്ബുകളും തയ്യാറാക്കിക്കൊണ്ടുവന്ന നിശ്ചല ദൃശ്യങ്ങളും ജോഡിക്കാളകളും കെട്ടുകാഴ്ചയ്ക്ക് വർണ്ണപ്പകിട്ടേകി.
കെട്ടുകളും അതിമനോഹരമായി ദിവസങ്ങളായുള്ള അഹോരാത്ര പരിശ്രമത്തിന്റെ ഫലമായി.
വൈദ്യുതാലങ്കാരങ്ങളാൽ മനോഹരമായ നിശ്ചല ദൃശ്യങ്ങൾ വാദ്യമേളങ്ങളുടെയും വർണ്ണക്കാവടികളുടെയുമൊക്കെ അകമ്പടിയോടെയാണ് ക്ഷേത്രാങ്കണത്തിലെത്തിച്ചത്. ആയിരക്കണക്കിനാളുകൾ ഉത്സവത്തിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി advocate S Sreejith, vice president D Santhosh Kumar, joint secretary C Venugopala Kurup, ക്ഷേത്രാചാര്യ committee convener S Krishnankutty Nair, ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.